യോഗയിലൂടെയും ധ്യാനത്തിലൂടെയും ഓസ്ട്രേലിയൻ സൈന്യത്തിന് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനായി ഇനി തിരുവനന്തപുരം സ്വദേശിനി സ്മൃതി എം കൃഷ്ണ. ഓസ്ട്രേലിയൻ സൈന്യത്തിലെ ആദ്യ ഇന്ത്യൻ വനിതാ ചാപ്ലൈൻ ക്യാപ്റ്റൻ പദവിയാണ് സ്മൃതിയെ തേടിയെത്തിയത്.
ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറെ അഭിമാനമുള്ള ഒരു ഓസ്ട്രേലിയൻ ചാപ്ലൈൻ ക്യാപ്റ്റന്റെ വീടിന് മുന്നിലാണ് തിരുവനന്തപുരം സ്വദേശിനി സ്മൃതി. അപ്പോൾ ആദ്യം ഈ ചാപ്ലൈൻ ക്യാപ്റ്റൻ എന്താണെന്ന് അറിയേണ്ടത്. ഓസ്ട്രേലിയൻ സൈന്യത്തിന് ജാതിമത വ്യത്യാസമില്ലാതെ ആധ്യാത്മിക മാനസിക പിന്തുണ നൽകുന്നവരെയാണ് ഈ ചാപ്ലൈൻ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത്. ഏതായാലും ഇന്ത്യയുടെ യോഗയും അതുപോലെ തന്നെ ധ്യാനവുമൊക്കെ ഓസ്ട്രേലിയൻ സൈനികരെ പരിശീലിപ്പിച്ച് അവർക്ക് ആധ്യാത്മിക മാനസിക പിന്തുണ നൽകുക എന്ന ദൗത്യമാണ് ഈ മലയാളി വനിതയ്ക്കുള്ളത്. അപ്പം നമുക്ക് സ്മൃതിയെ പരിചയപ്പെടാം. ഇക്കഴിഞ്ഞ മാർച്ച് പത്തൊൻപതിനാണ് സ്മൃതി ഓസ്ട്രേലിയൻ പട്ടാളത്തിൽ ചാപ്ലൈൻ ക്യാപ്റ്റനായി ചുമതലയേറ്റത്. മെൽബണിൽ നടന്ന ചടങ്ങിൽ A D F director general Gary Pope സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഒന്നര വർഷം നീണ്ട ഏഴ് ഘട്ടങ്ങൾ, നൂറ്ററുപത്തഞ്ച് പേരിൽ നിന്നും അവസാനം സ്മൃതിയിലേക്ക് ആ ചരിത്ര ദൗത്യം എത്തിച്ചേർന്നു. ഓസ്ട്രേലിയയിലെ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ചാപ്ലൈൻ, സ്വാന്തന സേവനങ്ങൾക്ക് കിട്ടിയ അംഗീകാരം. ഭഗവത്ഗീതയെ തൊട്ടുവണങ്ങി സനാതനധർമ്മങ്ങളുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്മൃതി ഓസ്ട്രേലിയൻ സൈന്യത്തിന്റെ ഭാഗമായി. അതും നിസ്വാർത്ഥ സേവനം.
എങ്ങനെ ഇവരുടെ സ്ട്രെസ് റിഡക്ഷൻ കുറയ്ക്കാം. പിന്നെ ഒരുപാട് ട്രോമ അണ്ടർഗോ ചെയ്യുന്നവരാണ് ഇവർ. കാര്യം വാർ സോണിലാവട്ടെ അല്ലെങ്കിലും ഒരുപാട് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡേഴ്സ് ഉണ്ട് എന്നുള്ളത് പ്രൂവൺ ആണ്. അപ്പം അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ഈ യോഗയും മെഡിറ്റേഷനും പ്രൂവൺ ആണെന്ന് ഓൾറെഡി it is proven. പക്ഷെ നമുക്കതിനുള്ള ഒരു അവന്യൂം കൂടെ ഇവിടെ വരികയാണ്.
എഴുത്തുകാരനും ഫോറൻസിക് സയൻസ് ലാബ് മുൻ ഡയറക്ടറുമായ പരേതനായ ഡോക്ടർ മുരളീകൃഷ്ണയുടെയും ശാന്താദേവിയുടെയും മകളാണ് സ്മൃതി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കുടുംബവുമൊത്ത് ഓസ്ട്രേലിയയിലെ മെൽബണിൽ സ്ഥിരതാമസം. വിശ്വ ഹിന്ദു പരിഷത്താണ് ചാപ്ലൈൻ ക്യാപ്റ്റൻ പദവിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകിയത്.
ഈ മോളുടെ പദവിയിൽ എനിക്ക് ഏറ്റവും സന്തോഷം ഇന്ത്യൻ സനാതന ധർമ്മത്തിന് കിട്ടിയ ഒരു മൂല്യം.
ബിരുദങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട് സ്മൃതിക്ക്. സുവോളജിയിൽ എം ഫിൽ, ആർ സി സിയിൽ നിന്നും ക്യാൻസർ ബയോളജിയിൽ പി എച്ച് ഡി, ഇപ്പോൾ സ്റ്റെംസെൽ ചികിത്സയിൽ ഗവേഷണം. ആക്രമണങ്ങളിലെ ഇരകൾക്കും കുടുംബങ്ങൾക്കും മാനസിക പിന്തുണ നൽകേണ്ടതാണെന്ന തിരിച്ചറിവുണ്ടായത് കുട്ടിക്കാലത്ത് പിതാവിന്റെ ഫോറൻസിക് ലാബിലെ സന്ദർശനങ്ങളിലൂടെയായിരുന്നുവെന്ന് സ്മൃതി.
ഒരു സയന്റിഫിക് ആൻഡ് സ്പിരിച്വൽ വാല്യൂസ് അല്ലെങ്കിൽ എൻക്വയറീസ് ഒരുമിച്ച് കൊണ്ടുപോകുന്ന അച്ഛനെയാണ് ഞാൻ കണ്ടു വളർന്നത്.
സേവനം ചെയ്യുന്നവർക്ക് സേവനം നൽകാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സ്മൃതിക്ക്. വലിയ പുസ്തക ശേഖരമാണുള്ളത്. ഏതായാലും മലയാളിക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. പ്രത്യേകിച്ചും ഭാരതീയ സംസ്കാരത്തിനും ഹൈന്ദവ ദർശനത്തിനും കിട്ടിയ വലിയൊരു സ്വീകാര്യതയാണ് സ്മൃതിയുടെ ഈ പദവി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.